എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന സോമനാഥൻ വക്കീലിന്റെ അടുത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാനായിട്ട് കല്യാണി ചെല്ലുവാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം കല്യാണി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് സോമനാഥൻ വക്കീൽ പറഞ്ഞ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, കുട്ടിക്കളിയല്ല കോടതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെല്ലാം അറിയാം സാർ, സാർ ധൈര്യമായിട്ടിരുന്നോളാൻ പറയാണ്. ഇനിയിപ്പോ എന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവുന്നൊക്കെ പറയാണ്. അങ്ങനെ വക്കീലിന്റെ അടുത്തുനിന്ന് കല്യാണി ഇറങ്ങുവാണ്. ഈ സമയത്ത് ഭാനുമതി അമ്മ വിക്രത്തിനോട് ചോദിക്കണം, അല്ല മോനെ, ആ സോണിയുടെ കെട്ടിയവനെ ഇടിച്ച് ശരിയാക്കിന്നൊക്കെ പറയുന്നുണ്ടല്ലോ, തലയ്ക്ക് അടിച്ചെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, സത്യമാണോ ഈ കേട്ടതൊക്കെ? നീ എങ്ങാനും ആണോ ചെയ്തേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എന്താ അച്ഛമ്മ ഈ പറയണേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുവാണ്. ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ. അന്നാ കുഴപ്പമില്ല, ആരാണെങ്കിലും കൊടുത്ത നല്ല കാര്യമാണ്. ഇത്തിരി അഹങ്കാരം കൂടുതലുണ്ടായിരുന്നു, അവളുടെ അഹങ്കാരത്തിന് തന്നെ കിട്ടട്ടെ, നല്ല കാര്യമായി പോയി അതെന്ന് പറയണം. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, എടാ നീ അങ്ങനെയും ചെയ്തിട്ടെന്ന് ഉറപ്പാണല്ലോ, ഇനി അവസാനം വന്നു കഴിയുമ്പത്തേനും അങ്ങനെ നീ ചെയ്തെന്ന് തെളിയില്ലെന്ന് പറയാണ്. എന്റെ അച്ഛാ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, അച്ഛൻ അതോർത്തൊന്നും പേടിക്കണ്ടെന്ന് പറയണേ. ഈ സമയത്ത് ശരണ്യ മുറിയുടെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ശരണ്യ കേൾക്കുന്നുണ്ടായിരുന്നു ഇവരുടെ സംഭാഷണങ്ങൾ മുഴുവനും. പെട്ടെന്ന് തന്നെ പ്രകാശം പറഞ്ഞു, ഈ സമയത്ത് നമ്മളെ സഹായിക്കാനായിട്ട് ആ ശാരി സറിയും വന്നത് തന്നെ നന്നായി. അവര് നല്ല വക്കീലും തന്നെയല്ലേ ഏർപ്പാടാക്കിയേക്കുന്നേ, പ്രഗത്ഭനായ വക്കീലാന്നാ പറഞ്ഞ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കോടതിയിലേക്ക് പോവാം. ഈ കേസിൽ നിന്ന് ഒരിക്കലും അവൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, അവളിനി അകത്തേക്ക് പോടാ മോനെ, ആ കാഴ്ച നമുക്കൊന്ന് പോയി കാണണമെന്ന് പറയണം. അതൊക്കെ ശരി തന്നെ അച്ഛാ, പക്ഷെ അവളാ മോള്, അവള് ചിലപ്പോ ഇതിനേക്കാളും വലിയൊരു വക്കീലിനെ ഏർപ്പാടാക്കിയാലോ, പറയാൻ പറ്റില്ല എന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലടാ, എത്രയാന്ന് പറഞ്ഞാലും നമ്മൾ ഏർപ്പാടാക്കുന്ന വക്കീലിന് മോളി ഒരു വക്കീല് ഈ അടുത്തടുത്തെങ്ങും ഇല്ല, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവൾക്കൊരു ശിക്ഷ കിട്ടിയാൽ മതിയായിരുന്നു, എന്നെങ്കിലും എന്റെ കുഞ്ഞിനെ അമ്മാതിരി അടിച്ചതല്ലേ, അവളങ്ങനെ വെറുതെ വിടാനായിട്ട് അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാം. ഈ സമയത്ത് അങ്ങോട്ട് ശരണി കയറി ചെല്ലണം. അല്ല എല്ലാരും ഭയങ്കര ചർച്ചയിലാണല്ലോ, കോടതിയിലേക്ക് പോകണ്ടേന്ന് ചോദിക്കണം. ഉം കോടതിയിലേക്ക് പോകണം, എന്നാലും ആ കല്യാണി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? അതെ ഈ സമയത്ത് ഞാൻ കല്യാണിയുടെ ഒപ്പം കൂട്ടു നിൽക്കുന്നില്ല, ഒരു കാരണമില്ലാതെയല്ല നിന്നെ അടിച്ചെന്ന് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് കല്യാണി സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ലെന്ന് പറയണം. അല്ല ശരണി, നീ ഇത് ആത്മാർത്ഥമായിട്ടാണോ പറയണേന്ന് ചോദിക്കണം. ആത്മാർത്ഥമായിട്ടല്ല പിന്നെ ഞാൻ എന്തിനാ കള്ളം പറയണേ? ഈ സമയത്ത് എനിക്ക് വിക്രത്തിന്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. ശരി, നമുക്ക് ഞാനും കോടതി പോകുന്ന സമയത്ത് ഞാനും അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ശരണ്യ അങ്ങോട്ട് പോവാണ്. ഇത് കേട്ട് ഇനി പ്രകാശം പറഞ്ഞു, അവള് പറയുന്ന അപ്പാടി നീ അപ്പടി നീ വിഴുങ്ങണ്ട കേട്ടോ, നിനക്കറിയാലോ അവളുടെ സ്വഭാവം എന്താന്ന്, അവറ്റുള്ളൂടെ നിൽക്കുള്ളൂ, എല്ലാം നമ്മുടെ ഒപ്പം നിന്ന് കേട്ടിട്ട് അറിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പോയി പറഞ്ഞു കൊടുക്കാനുള്ള അവളുടെ പുതിയ തന്ത്രം ഇത്. അതുകൊണ്ട് അവളെ നീ വിശ്വസിക്കണ്ട, അവളെ കൂടത്തിൽ കൂട്ടുവാൻ വേണ്ട. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഒരു വാടക വീട് എടുത്തിട്ട് ചെറുതെങ്കിൽ ചെറുത് ഇവിടെ നിന്ന് എങ്ങോട്ടേലും മാറി താമസിക്കണം മോലെ മോനെ. ഇനിയിപ്പൊ അവളുടെ തണലിൽ നമുക്ക് കഴിയണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞും വിക്രം പറഞ്ഞു, ശരിയാ അച്ഛൻ പറഞ്ഞ ശരിയാ, ഇനിയിപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് നമുക്കൊരു തീരുമാനം എടുക്കാന്ന് പറയണം.
പിന്നീട് കാണിക്കുന്ന കല്യാണി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് കിരണിനും വല്ലാത്തൊരു ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് കല്യാണിന്റെ അമ്മ ദീപ അങ്ങോട്ട് വരുന്നത്. ദീപ രാവിലെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടാ വരുന്നേ. ആ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കിരൺ ചെന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ, അമ്മ രാവിലെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് ചോദിക്കും. പ്രാർത്ഥിച്ചു മോനെ. അല്ല, ആർക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിച്ചേ? ഒരു വശത്ത് ഭർത്താവും മോനും, മറുവശത്ത് അമ്മയുടെ വേറൊരു മോള്. അമ്മ ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിച്ചെന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ട ദീപ പറഞ്ഞു, അതിപ്പോ സംശയിക്കേണ്ട ആവശ്യമുണ്ടോ മോനെ? എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ഇവളും എന്റെ മൂത്ത മോളും ഇളയ മോളും മാത്രം, അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. എനിക്ക് ആ മോൻ എന്ന് പറയുന്ന ഒരാളെ ഇല്ലെന്ന് പറയണം. എന്നാലും അമ്മേ, ഒരെന്നാലും ഇല്ല മോനെ. അപ്പൊ ഇത് കേട്ട് കിരണിന്റെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, കിരണേട്ടൻ ആ കാര്യത്തിൽ വിഷമിക്കണ്ട കേട്ടോ, എന്റെ അമ്മയ്ക്ക് യാതൊരു വിഷമവും ഇല്ല. അമ്മ പണ്ടേ വെറുത്തു പോയതാ എന്റെ അച്ഛനെയും അവരുടെ മറ്റേ മോനെയും വിക്രം എന്ന് പറയുന്ന ആ ദുഷ്ടനെയും വെറുത്തു പോയതാ. അതുകൊണ്ട് അമ്മയ്ക്ക് ആ കാര്യത്തിൽ ഒരു സങ്കടവും ഇല്ലെന്ന് പറയാ. ഇത് കേട്ട് ദീപ പറഞ്ഞു, ശരിയാ കല്യാണി മോള് പറഞ്ഞത്, എനിക്ക് ആ കാര്യത്തിൽ ഒരു സങ്കടവും ഇല്ല, വിഷമവും ഇല്ല. എന്നാലും മോളെ ഒരു നല്ല വക്കീലിനെ ഏർപ്പാടാക്കാൻ മേലായിരുന്നോ? മോള് തന്നെ ഈ കേസ് വാദിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ ധൈര്യമില്ലായിരിക്കുന്ന? അമ്മ ധൈര്യമായിട്ടിരിക്കുന്ന അമ്മയുടെ മോളായി എനിക്ക് നല്ല ധൈര്യമുണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കണേ. എന്നാലും മോളെ, മോക്ക് എന്തേലും സംഭവിച്ച് ഇനിയിപ്പോ ജയിലിലേക്കാനും പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാം. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല, ധൈര്യമായിട്ടിരിക്കുക, നമ്മുടെ ഒപ്പം ദൈവം തമ്പുരാനുണ്ടാവും കൂട്ടെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന കല്യാണം കിരണും കൂടെ പോവാനായിട്ട് ഇറങ്ങുമായിരുന്നു. ഈ സമയത്ത് അപ്പുറത്തുനിന്ന് ശാരി സരിയും കൂടെ നോക്കുന്നുണ്ട്. ദേ അവറ്റോള് പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. ഉം അങ്ങനെ കിരണും കല്യാണി ഇറങ്ങുവാണ്. ചെല്ലട്ടെ, ചെന്നിട്ട് വരട്ടെ, ചെന്നിട്ട് ഇങ്ങോട്ട് ഇനി അവള് വരത്തില്ല, അവളിനി നേരെ പോകുന്ന ജയിലിലേക്കല്ലേ എന്ന് ശാരി ചോദിക്കുവാണ്. അതേ മോളെ, ആ ഞാൻ ഏർപ്പാടാക്കിയ വക്കീലുണ്ടല്ലോ, നല്ല പ്രഗത്ഭനായ വക്കീല, ജോർജ് വക്കീല്. ആ വക്കീലിന്റെ അത്ര കിടപിടിക്കാനായിട്ട് ഇവിടെ വേറെ ആരുമില്ല, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാം. എന്നാലും അവളുടെ അഹങ്കാരം ചില്ലറയായിരുന്നോ? ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവൾ അകത്ത് കിടക്കുന്ന എനിക്ക് പോയി കാണണമേ, എന്നെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് അവള്. എന്തൊരു അഹങ്കാരമായിരുന്നു അവള്. അവളുടെ അഹങ്കാരത്തിന് തന്നെയല്ലേ തിരിച്ചടി കിട്ടാൻ പോകുന്നേ. കൃത്യസമയത്ത് തന്നെയാ പ്രകാശനും വിക്രം നമ്മുടെ അരികിലെത്തിയത്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഇനിയാണ് നമ്മൾ കളി അങ്ങ് തുടങ്ങുന്നത്. ഇനി അവളെ കൊണ്ട് ഞാൻ ഇഷ അണ്ണാറ വരപ്പിക്കുന്ന സരയു പറയണം. ശാരി പറഞ്ഞ് ചെല്ലട്ടെ, നമ്മൾ പുറത്ത് നിന്ന് കളിച്ചാൽ മതി, നമ്മളുണ്ടെന്ന് ഇപ്പൊ തൽക്കാലത്തിന് ആരും അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് പുറത്ത് നിന്ന് കളി കണ്ടങ്ങനെ ആസ്വദിക്കാം, അങ്ങനെ കളി അങ്ങോട്ട് കൊഴുക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് പ്രകാശനും വിക്രമനും ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അപ്പം ഭാനുമതി അമ്മ പറഞ്ഞു, ഞാനും കൂടെ വരട്ടെ. ഏ വേണ്ട മുത്തശ്ശി, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. ഇനിയിപ്പോ അവള് ജയിലിൽ കിടക്കുന്ന കാണാനായിട്ട് മുത്തശ്ശി വന്നാൽ മതി എന്ന് പറയാണ്. അവളെ ജയിലിലേക്ക് കൊണ്ടുപോകില്ലല്ലേ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പേടിക്കണ്ട, ഉറപ്പായിട്ട് കൊണ്ടുപോകുമെന്ന് പറയാണ്.
പിന്നീട് കോടതിയിലേക്ക് എല്ലാം കൂടെ വരുവാണ്. നേരത്തെ തന്നെ വിക്രമും പ്രകാശനും വന്നിട്ടുണ്ടായിരുന്നു. വിക്രം പ്രകാശൻ വന്ന് നിന്ന് കഴിഞ്ഞതിന് ശേഷം വക്കീൽ അങ്ങോട്ട് വരുവാണ്. വക്കീൽ വന്നിട്ട് ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ നിൽക്കും. എല്ലാം ഓർമ്മയുണ്ട് സാറേ. അതെ, പിന്നെ സാഹചര്യ തെളിവുകളൊക്കെ അവരുടെ കയ്യിൽ തെളിവുകളൊന്നും ഇല്ലെന്നാ തോന്നേ. പിന്നെ നിന്നെ അടിക്കാൻ കാരണം നീ പറയുന്ന എന്താ? ആ സോണിയുടെ വീട്ടിൽ മോഷണത്തിന് കയറിയെന്നല്ലേ പറയുന്നേ, അങ്ങനെ കയറിയിട്ടില്ല അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല സാറേ, സാർ ധൈര്യമായിട്ടിരുന്നു, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്. അറിയാലോ, എന്നെ പോലെ ഒരു വക്കീലാ ഞാൻ വാദിക്കുന്നത്, പക്ഷെ അവളെ ഏർപ്പാടാക്കിക്കുന്ന ആരെയാന്ന് അറിയത്തില്ല. ഇനി ഒരു കമ്പനി വക്കീലുണ്ട് സോമനാഥൻ, അയാളെ ഞാൻ തോന്നുന്നേ. അയാൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എൻ്റെ അത്ര ഒന്നും വരത്തൊന്നുമില്ല. ഇനിയിപ്പോ വേറെ ആരെങ്കിലും ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, സാറ് ധൈര്യമായിട്ടിരിക്കുക, വേറെ ആരെ ഏർപ്പാടാക്കിയാലും സാറിന്റെ മുന്നിൽ ഒന്നും പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കില്ല, സാർ അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോഴത്തേനും ജോർജ് വക്കീൽ ചോദിച്ചു, എനിക്ക് പേടിയാ. നല്ല കഥയായിപ്പോയി. ഈ ജോർജ് വക്കീലിന്റെ അടുത്ത് ഏറ്റുമുട്ടിയാൽ ആരും പുറത്തിറങ്ങിയിട്ടില്ല, എന്നോടാ അവരുടെ കളിന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് കിരണും കല്യാണി എല്ലാരും കൂടെ വരുന്നത്. അപ്പം പ്രകാശനെ വിക്രം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കല്യാണി അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് പ്രകാശൻ ചോദിച്ചു, നീ എന്റെ മോന്റെ മുഖം അടിച്ച് നിരപ്പാക്കിയില്ലേടി, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഇന്ന് നീ ജയിലിലേക്കാ പോണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കല്യാണി പറഞ്ഞു, കാണാം, നിങ്ങളുടെ മോൻ ചെയ്തേനുണ്ടല്ലോ, അടിക്കുവല്ല ചെയ്യണ്ടേ, കൊല്ലുവാ ചെയ്യണ്ടേന്ന് പറയണം. കിരൺ പറഞ്ഞു, ശരിയാണ്, ആ സമയത്ത് കല്യാണി പറഞ്ഞോണ്ട് മാത്രാ, അല്ലെങ്കിൽ ഞാനവനെ ഇടിച്ചാൻ കൂമ്പ് വാട്ടിയെന്ന് പറയാണ്. പെട്ടെന്ന് വക്കീൽ ചോദിച്ചു, അതേ ഇത് കോടതിയാണ്, പിന്നെ ഈ പറയുന്ന എന്തൊക്കെയാന്ന് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കണം. അതൊക്കെ ഉണ്ട് സാറേ, ഇവന്റെ സ്വഭാവം സാറിന് അറിയത്തില്ലാഞ്ഞിട്ടാ, ഇവൻ കാണിച്ച വൃത്തികേടുണ്ടല്ലോ, എന്റെ പെങ്ങളെ വീട്ടിൽ കയറി മോഷണം നടത്താൻ ശ്രമിച്ചാൽ പോരാ, എന്റെ അളിയനെ കയറി തല തല്ലി പൊളിക്കുകയും ചെയ്തു, ഇവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് വിക്രം പറഞ്ഞു, ദേ ഇല്ലാത്ത കഥകളും പറഞ്ഞുകൊണ്ട് വരില്ല. അപ്പൊ സോണി പറഞ്ഞു, എന്താ ഇല്ലാത്ത കഥകള്? ഏ ഇല്ലാത്ത കഥകൾ എന്താ, നീ ചെയ്ത ശരിയല്ലേന്ന് ചോദിക്കുവാണ്. നീ എനിക്കറിയാം നിന്റെ സ്വഭാവം, കുറെ കാലം നീ ഞങ്ങളുടെ ഒപ്പം ജീവിച്ചോണ്ടിരുന്നാലേ, എനിക്കറിയത്തില്ല സ്വഭാവമൊന്നും അല്ലല്ലോ നിന്റെന്ന് പറയാണ്. പിന്നെ ഇതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തന്നോളാന്ന് പറയാം. നീ എന്ത് ശിക്ഷ തരൂന്നാ, നിനക്ക് അത്ര ഇതാണ് നീ കൂടെ കേസ് കൊടുക്കാൻ പറയാണ്. ഇത് കേട്ട് പ്രകാശം പറഞ്ഞു, അവര് കേസ് കൊടുക്കാനോ, നല്ല കഥയായിപ്പോയി, അവര് കേസ് കൊടുക്കത്തുമില്ല ഒന്നുമില്ല, എന്നിട്ട് ചുമ്മാ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും സമനില തെറ്റിയ പോലെ. ഇത് ഇവരുടെയൊക്കെ സ്ഥിര സ്വഭാവം എന്റെ സാറേന്ന് വക്കീലിനോട് പറയാണ്. വക്കീലും ശരി ശരി വാ നമുക്ക് അകത്തേക്ക് പോകാന്ന് പറയണം. അപ്പം കല്യാണിനെ വെല്ലുവിളിച്ചിട്ടാണ് പ്രകാശം കയറി പോകുന്നത്, ഇനി നമുക്ക് ജയിലിൽ കാണാടിന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കോടതിയിലേക്ക് കയറി. കോടതി കയറി കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജി പറഞ്ഞനുസരിച്ച് കേസൊക്കെ വിളിക്കുവാണ്. കേസ് വിളിച്ചു കഴിയുമ്പോൾ കല്യാണിനെ പ്രതികൂട്ടി കയറ്റി നിർത്തി. കാരണം കേസും കൗണ്ടർ കേസും ഒക്കെ ഉള്ളതുകൊണ്ട് ആദ്യം കല്യാണിയെ വാദിക്കാനായിട്ട് പ്രോസിക്യൂട്ടർ വരിക, ജോർജ് വക്കീൽ വരിക. വന്നിട്ട് ചോദിച്ചു, വിക്രത്തിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചു, അയാൾ അവനെ അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അറിയൂന്ന് പറയണ. അതാരാ? എന്റെ ആങ്ങളെയായിരുന്നു. അപ്പൊ ഇപ്പഴല്ലേന്ന് ചോദിക്കുകയാണ്. ഇപ്പഴല്ല, അതെന്താ അങ്ങനെ? ഉം ആ ബന്ധം ഞാൻ പണ്ടേ ഞാൻ ഉപേക്ഷിച്ചതാ സാറേന്ന് പറയാണ്. അയാൾ ഇയാളെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. വിക്രം ഒരു പേരുണ്ട്, അത് പറഞ്ഞാ മതി. ശരി സാറെന്ന് പറയുന്നുണ്ട്. അതെ, അല്ല നിങ്ങള് പൊതുനിരത്തി വെച്ചിട്ട് നിങ്ങളുടെ ആങ്ങളെ തല്ലിയെന്ന് പറഞ്ഞ ശരിയാണെന്ന് ചോദിക്കണം. സാറേ തല്ലിയെ തല്ലിയെ തന്നെയാന്ന് പറയണേ. പെട്ടെന്ന് ജഡ്ജി എല്ലാം എഴുതിയെടുക്കുന്നൊക്കെയുണ്ട്. ആഹാ, അപ്പൊ നിങ്ങൾ എന്തിനാ തല്ലിയത്? അതെന്നെ എന്നോട് വേണ്ടാത്ത വൃത്തിയോട് പറഞ്ഞിട്ടാ സാറേ, മോശമായ രീതിയിൽ സംസാരിച്ചോണ്ടാ ഞാൻ അവനെ തല്ലിയെന്ന് പറയണം. ഓഹോ, മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തല്ല് കൊടുക്കുകയാണ് ചെയ്യണ്ടേ, അതിനല്ലേ കോടതിയൊക്കെ ഇരിക്കുന്നത്, നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങുമല്ലേ ചെയ്യണ്ടേന്ന് ചോദിക്കണം. അവന്റെ സ്വഭാവം വെച്ചിട്ട് അതല്ല സാറേ, ഞാ അവനെ ഞാൻ തല്ലുന്നതിന് കാരണമുണ്ട്. അവനെ ഞാൻ തല്ലിയെന്ന് രണ്ടു ദിവസം മുമ്പ് ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവനെ കണ്ണ് കാണാൻ പോയത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, എൻ്റെ ഭർത്താവിന്റെ പെങ്ങളുടെ വീട്ടിൽ അവൻ മോഷണം നടത്താൻ കയറിയായിരുന്നു. അവിടേക്ക് ചെന്നിട്ട് അവരുടെ ഭർത്താവിനെ തലയ്ക്കടിച്ച് വീഴ്ത്തിയിട്ട് അവിടുന്ന് സ്വർണവുമായിട്ട് അവൻ കടന്നു കളഞ്ഞു. അപ്പൊ ആ ക്രൂരത ചെയ്തതിന്റെ പേരിൽ അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ വളരെ മോശമായിട്ട് എന്നോട് പെരുമാറി. അതുകൊണ്ടാണ് ഞാൻ അവന്റെ കർണം അടിച്ച് പൊട്ടിച്ചതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രോസിക്യൂട്ടർ നേരെ ജഡ്ജിയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, കേട്ടില്ലേ, പ്രതി തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട് അടിച്ചെന്നുള്ളത്. പിന്നീട് ഉം അയാൾ പറഞ്ഞു, എനിക്ക് ഒരാളും കൂടി വിസ്തരിക്കാണെന്ന് പറയാം. അങ്ങനെ പ്രകാശനെ നേരെ പ്രതിക്കൂട്ടിലേക്ക് അങ്ങോട്ട് കയറ്റി നിർത്തുവാണ്. കയറ്റി നിർത്തിയിട്ട് ചോദിച്ചു, പ്രകാശൻ എന്നല്ലേ പേര്? അത് സാറേ, ഈ നിൽക്കുന്ന ആരാന്നറിയാമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പ്രകാശൻ പറഞ്ഞു, അതെന്റെ മകളായിരുന്നു, ഇപ്പോഴല്ലാന്ന് പറയണ. അതെന്താ അങ്ങനെ? അവളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ പണ്ടേ ഞാൻ ഉപേക്ഷിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കോടതി അവളെ അവളെന്നൊന്നും പറയാൻ പാടില്ല എന്ന് പറയാണ്. ഇത് താക്കീതാന്ന് പറയാ. പെട്ടെന്ന് പറഞ്ഞു, അല്ല കല്യാണി, അവള് എന്റെ മോളാന്ന് പറയാൻ തന്നെ എനിക്ക് അറപ്പാ സാറേ. അതെന്താ അങ്ങനെ? അവളുടെ സ്വഭാവം ശരിയല്ലായിരുന്നു കുഞ്ഞുനാളിലെ മുതൽ, അതുകൊണ്ടല്ലേ ഞാൻ അവളെ അകറ്റി നിർത്തിയിരുന്നത്. ഇത് കേട്ടുമ്പോ കല്യാണിയുടെ മുഖം വല്ലാതിരിക്കുവാണ്. കല്യാണി ഇപ്പൊ കരയുന്ന മട്ടിലാ നിൽക്കുന്നത്. കാരണം അത്ര വൃത്തികേടാക്കളൊക്കെ തന്റെ സ്വന്തം അച്ഛനും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉം അവളെ കുറെയൊക്കെ ഉപദേശിച്ച് നോക്കി ചെറുതിലെയൊക്കെ, പിന്നെ വേണ്ടപ്പെട്ടവരെ കൊണ്ട് വിളിച്ച് ഉപദേശിച്ച് ഉപദേശിച്ച് നോക്കി. പക്ഷെ അവളുടെ സ്വഭാവം ശരിയല്ലായിരുന്നു. ഈ നാട്ടിലെ ആമ്പിളെല്ലാം അവളുടെ പുറകെയായിരുന്നു. ഒരച്ഛൻ എത്രമാത്രം സഹിക്കാൻ പറ്റും? അതുകൊണ്ട് എനിക്ക് അവളെ കണ്ണെടുത്താൽ കണ്ണുകൂടെന്ന് പറയുവാണ്. ഇത് കേട്ടതും സമനില തെറ്റി പോലെ കല്യാണി കോർട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇനി നമ്മൾ കാണാൻ പോകുന്ന കല്യാണിയുടെ സംഹാര താണ്ഡവമാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പറഞ്ഞപ്പോൾ ഇച്ചിരി മാറിപ്പോയതാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.